എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ രണ്ട് ദിവസമായിട്ട് വാർത്തകൾ നിറഞ്ഞു നിൽക്കണേ നമ്മുടെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിലെ അഞ്ച് പേരുടെ കൊലപാതകം. അപ്പം ഇന്നിപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ടി വികളിൽ ചർച്ച, യുവതലമുറ ഇങ്ങോട്ട്, അതുപോലെ തന്നെ മയക്കുമരുന്നും സിനിമ, ഇതൊക്കെ ഓരോ സംഭവങ്ങൾ കഴിയുമ്പോഴും ഇതുപോലെ ചർച്ചകൾ വരും. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് അവസാനിക്കും. ഈ ചർച്ചകൾ ഇതുവരെ അവസാ- ഇതോടുകൂടി കഴിഞ്ഞ് പിന്നെ അടുത്ത വാർത്ത കിട്ടുന്നവരും അടുത്തതിലേക്ക് പോകും. അന്നും ഇതുപോലെ ചർച്ച ചെയ്യും. ഇപ്പം മുമ്പും മയക്കുമരുന്നിനെതിരെയും സിനിമയ്ക്കെതിരെയൊക്കെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഒരു ഫലവും കണ്ടിട്ടില്ല. തിരുത്തേണ്ട യുവതലമുറയെ തിരുത്തേണ്ടത് എപ്പോൾ, ആര്, എങ്ങനെ എന്നൊക്കെ കുറിച്ചാണ്. ശരിക്കും ഈ യുവതലമുറയല്ല തിരുത്തേണ്ടത്. കാരണം നമ്മൊരു നെല്ല് നെല്ലത് ആ, കൊയ്ത് നെല്ല് അരിയായി, അരി ഈ ചോറായി, ചോറ് വെന്ത് കഴിഞ്ഞ്. യുവതലമുറ എന്ന് പറഞ്ഞാൽ ചോറാണ്. ഇപ്പം വെന്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിനെ എന്ത് പറഞ്ഞ് വീണ്ടും പഴയതുപോലെ നെല്ലാക്കാനോ അല്ലെങ്കിൽ അരിയാക്കാനോ കഴിയില്ല. അപ്പം ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യും? പുതിയത് നെല്ല് വിത്ത് വിതച്ച് പുതിയത് ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ പുതിയൊരു തല തലമുറ മാത്രമല്ല, പുതിയൊരു മാതാപിതാക്കളെയും സൃഷ്ടിച്ചെടുക്കണം. കാരണം ഇവിടെ നമ്മളിപ്പോൾ കൊച്ച് ഒരു അച്ഛനും അമ്മയോ അപ്പയും അമ്മയൊക്കെ ഒരു കൊ- കുട്ടിയെയും കൊണ്ട്, ചെറിയ കൊച്ചായിരിക്കുള്ളൂ, എവിടെയെങ്കിലും പോകുമ്പോൾ കടയിൽ കയറുമ്പോൾ അത് മിഠായി വേണം അല്ലെങ്കിൽ അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പം കരയുമ്പോൾ കിടന്ന് വാങ്ങിച്ചു കൊടുക്കും. ഇത് നിരന്തരം അപ്പം അതിനറിയാം വാശി പിടിച്ചാൽ കിട്ടുമെന്ന്. ശരിക്കും ബുദ്ധിമുട്ടെന്താണ്, കഷ്ടപ്പാടെന്താണെന്ന്, വീട്ടിലെ എന്താ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞ് തന്നെ വളരണം. കാരണം ഏഹ് കടം വാങ്ങിച്ചാണ് തരുന്നതെന്നും അതല്ലെങ്കിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണെന്നൊന്നും ധാരണ പിള്ളേർക്കില്ല. കാരണം ചോദിക്കുമ്പോൾ പൈസ കിട്ടണുണ്ട്, അവരടിച്ച് പൊളിക്കുന്നത്. അതില്ലാണ്ടാവുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത്. അതുപോലെ തന്നെ പണ്ടൊക്കെ ആൾക്കാർ പറയണം, എൻ്റെ ചെറുപ്പത്തിൽ പണ്ട് കാരണന്മാർ പറയും, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ അത് തെങ്ങിന് കൊണ്ടുവന്ന് ഇപ്പം മുതലാളിമാർ കപ്പലിൻ്റെ പിണ്ണാക്കൊക്കെ കൊണ്ടുവന്നിടും തെങ്ങിന്. അപ്പോൾ ഇവർ പിള്ളേ പിള്ളേർ വന്നിട്ട് ഇവർ ആളുകൾ അന്നത്തെ കാരണന്മാർ ചെറുതാണല്ലോ, അവരിത് പറക്കിയിട്ട് അത് കഴിച്ചിട്ട് വെള്ളം കുടിക്കുമായിരുന്നു വിശപ്പടക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന കാലഘട്ടം. കാരണം അന്ന് വിശപ്പാണ് മെയിൻ. കാരണം മ- ഇന്നിപ്പോൾ വിശപ്പില്ല, മയക്ക കാരണം തിന്നാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ തിന്നണത് മറ്റു ഇതുപോലുള്ള സാധനങ്ങളാണ്. തിന്നാൻ കിട്ടാണ്ടാകുമ്പോൾ ആദ്യം ആദ്യത്തെ പ്രയോറിറ്റി എന്തിനാണ്? ഭക്ഷണത്തിനാണ്. ഭക്ഷണം കിട്ടാണ്ടാകുമ്പോൾ ഭക്ഷണം മാത്രം മതി, വേറെ ഒന്നും ആവശ്യം വരില്ല. എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ള ചിന്ത മാത്രമേ വരുള്ളൂ. ജീവൻ നിലനിർത്തണമെങ്കിൽ ഭക്ഷണം വേണ്ടേ? അപ്പോൾ ഇനി ഇനി തിരുത്തേണ്ടത് മാതാപിതാക്കളെയാണ്. വെ- യുവതലമുറയല്ല, അവർ വെന്ത് കഴിഞ്ഞ് ചോറായി, ഇനി അവർ സ്വയം തീരുമാനിക്കണം ഏ, മാറണം മാറണ്ടേന്ന്. ഇതൊക്കെ കണ്ട് ഇനി ഇനി വരുന്ന പി- ഇപ്പോഴത്തെ തലമുറ ഇവർ നാളെ ഇവരും മാതാപിതാക്കളാകും. അപ്പോൾ അവർ ഏഹ് ചിന്തിക്കേണ്ട കാര്യമാണ് ഇത്. ഇതുപോലെ പിള്ളേരെ വളർത്തി കഴിഞ്ഞാൽ കൂടുതൽ വഷളാകും. നമ്മൾ അറിഞ്ഞ് അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിഞ്ഞ് തന്നെ വളർത്തണം. അല്ലാതെ ചോദിക്കുന്ന വാ- വാരിക്കോരി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു ഒടുവിൽ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ എന്ന് ഒരു ധാരണയുമില്ലാതായി പോകും.